കല്യാണം കഴിച്ചു. സീമ ഇനി എവിടെ പോയി കിടന്ന് നിലവിളിക്കും, എവിടെ പോയി കിടന്ന് നില സീമയ്ക്ക് എവിടെയും പോയി കിടന്ന് നിലവിളിക്കേണ്ട ആവശ്യമില്ല. സീമയ്ക്ക് സീമയുടെ വീട്ടിനകത്തിരുന്നാൽ മതി. എങ്ങും പോയിട്ട് നിലവിളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാല് പിടിക്കാനോ കൈ പിടിക്കാനോ ഒന്നും പോവേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ നിലവിളിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരോട് ആയിട്ട് ഞാൻ പറയുന്ന വേറൊരു കാര്യം, ഞാൻ സജിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ എവിടെയും വീഡിയോ ഇട്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ സജിനെ സജിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇടുന്നത്? സജിനെ ബിരിയാണി വെക്കുന്ന സമയത്ത് ഈ ഇപ്പൊ വിമർശിക്കുന്ന കുറെ വ്യക്തികൾ തന്നെയാണ് സജിനെ സ- സജിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടത്. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, അതിനെ കുറിച്ച് ഞാൻ വലിയതായിട്ട് ചിന്തിക്കുന്നില്ല. വേറൊരു കാര്യം പറയാൻ വന്നത്, ഇപ്പൊ കുറെ ആളുകൾ കുറെ ആയിട്ട് കുറെ ലിങ്കുകൾ കൊണ്ടുവന്നിടുന്നു. സജിനെ നേരത്തെ കല്യാണം കഴിച്ചതാണ്, നേരത്തെ കല്യാണം കഴിച്ച- സീമ എന്ന് പറയുന്ന വ്യക്തിയും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വ്യക്തിയാണ്. സോ സീമയ്ക്ക് അറിയാം ആരൊക്കെ എന്തൊക്കെയാണെന്ന്. സജിനെ നേരത്തെ കല്യാണം കഴിച്ച കാര്യമൊക്കെ എനിക്കറിയാം. ഒരാളുടെ പാസ്റ്റ് ചിക ചികഞ്ഞ അവരുടെ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, അവരെങ്ങനെ വന്നു, ഏത് വഴി വന്നു എങ്കിൽ എൻ്റെ പാസ്റ്റ് ചികയുമ്പോൾ വളരെ മോശമല്ലാത്ത തരത്തിലുള്ള നിങ്ങൾക്ക് കി- നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടുന്ന നല്ലൊരു പാസ്റ്റ് എനിക്കും ഉണ്ടാവും. ഇപ്പൊ പ്രസന്റിൽ ആ വ്യക്തി എന്താണ് ഏതാണ് എന്നുള്ളത് വേണം ചിന്തിക്കാനായിട്ട്, എന്താണെന്ന് ആലോചിക്കേണ്ടത്. പിന്നെ നിങ്ങൾ എല്ലാവരും കുറ്റം പറയും, അങ്ങനെ സീമ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കാര്യം, ഞാൻ കാര്യങ്ങൾ കാര്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. ആരെല്ലാം ഏതെല്ലാം തരത്തിൽ കബളിപ്പിക്കുന്നുണ്ട്. പിന്നെ സജിനെ കല്യാണം കഴിച്ച കാര്യം പറഞ്ഞിട്ട് ഒരുത്തി കിടന്ന് ഭയങ്കര അട്ടഹസിക്കുന്നുണ്ട്, അട്ടഹസിച്ച് കിടന്ന് പോസ്റ്റ് ഇടുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ആരെയും പേരെടുത്ത് പറയണം എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു പോകുന്നതാണ്. എനി ഹണി ആരോഹി, പുള്ളിക്കാരിക്ക് എന്താണ് അസുഖം, എന്താണ് പ്രശ്നം, എന്താണ് കുഴപ്പം എന്ന് എനിക്ക് അറിയത്തില്ല. പുള്ളി ഇങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ ആ സജിനയുടെ പുറകെ നടന്ന് ഇങ്ങനെ നടന്ന് ആം, അത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പുള്ളിക്കാരി എന്താണ് എന്ന് പുള്ളിക്കാരി ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളൊക്കെ ഓരോരുത്തരും എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പുള്ളിക്കാരി സജിന ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. ഹണിയുടെ ഇപ്പോഴത്തെ പാർട്ട്ണർ ആരാണ് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പൊ ആരാണ്? ഒരു ട്രാൻസ്മെൻ ആണ്. ഞാന് ഞാൻ ആരെയും ഒരു കമ്മ്യൂണിറ്റീസിനെയോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനെയോ ഒന്നും അടച്ചാക്ഷേപിച്ച് പറയുന്ന ഒന്നുമല്ല. ട്രാൻസ്മെൻ എന്ന് പറയുമ്പോഴേക്കും ശരിക്കും സ്ത്രീ ശരീരത്തിൽ നിന്നും പുരുഷനിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് ട്രാൻസ്മെൻ. ട്രാൻസ് വുമൺ എന്ന് പറയുമ്പോഴത്തേക്കും പുരുഷ ശരീരത്തിൽ നിന്നും വന്ന ഒരു സ്ത്രീ ആയിട്ടുള്ള വ്യക്തിയാണ് ട്രാൻസ് വുമൺ. ആരും ഒരിടവും എവിടവും കൊണ്ട് പെർഫെക്റ്റ് ആവുന്നില്ല. സർജറി ചെയ്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കവിള് മാറ്റി വെച്ചു, തല വെട്ടി ഒട്ടിച്ചു, അവിടെ മാറ്റി ഇവിടെ മാറ്റി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ഒരിക്കലും പെർഫെക്റ്റ് ആവുന്നില്ല. എല്ലാവരും അവരുടെ കുറവുകളിൽ ജീവിക്കുന്ന വ്യക്തിയാണ് ഈ ഞാനടക്കം. പല ആൾക്കാരും പലപ്പോഴായിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, ഇതുപോലെ ആരോ പ്രഗ്നന്റ് ആവുന്നു, കുട്ടികൾ ഉണ്ടാവാൻ പോകുന്നു, എന്താ ഇപ്പൊ പ്രസവിക്കുമോ നാളെ പ്രസവിക്കുമോ? എനിക്ക് അറിയില്ല. ഞാൻ എവിടെ ഒരു ട്രാൻസ് വുമൺ പ്രസവിച്ചതായിട്ട് എനിക്ക് അറിയത്തില്ല. ഒരു ട്രാൻസ് മെൻ പ്രസവിച്ചതായിട്ട് പല രാജ്യത്ത് നടന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം അവർ പെൺകുട്ടികൾ പെൺകുട്ടികളാണ് ആണായിട്ട് മാറിയത്. അത് കാരണം യൂട്രസ് ഉണ്ട്. ഇനി എന്റെ വയറ്റിനുള്ളിൽ എവിടെ യൂട്രസ് കുത്തി തിരുകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതുപോലെ കള്ളങ്ങളും കാപട്യങ്ങളും കാണിക്കുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിശ്വാസമാണ്.
ഉം അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങള് പലപ്പോഴായിട്ട് ഞാൻ എന്റെ വീഡിയോയില് എടുത്തെടുത്ത് പറഞ്ഞ കാര്യമാണ്. സജിന ആദ്യം ചെയ്ത വീഡിയോ സിൻസിയർ ആയിട്ടുള്ള വീഡിയോ ആണ്. രണ്ടാമത് ചെയ്ത വീഡിയോ അത് തെറ്റാണെന്ന് തന്നെയാണ് ഞാനും പോസ്റ്റ് ചെയ്തത്. പിന്നെ ഞാൻ എന്ത് കുറ്റമാണ് തെറ്റാണ് ചെയ്തത്? ഞാൻ ഇപ്പോഴും എപ്പോഴും പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. രണ്ടാമത് ചെയ്ത വീഡിയോ തെറ്റ് തന്നെയാണ്. പക്ഷേ അത് ആരൊക്കെയോ പ്രകോപിപ്പിച്ചുകൊണ്ട് സജിന ഒരു പൊട്ടി പെണ്ണായത് കാരണമാണ് ഇത് സംഭവിച്ചത്. സജിന പെണ്ണ് കെട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ പെണ്ണ് കെട്ടിയെങ്കിൽ സജിന നാട് വിട്ടു പോയിട്ട് വേണം ഒരു ട്രാൻസ് വുമൺ ആയിട്ട് ജീവിക്കാൻ. സജിന ഈ കേരളത്തിൽ തന്നെയാണ് സജിന ജീവിക്കുന്നത്, വേറെ ഒരിടത്തും അല്ല സജിന ജീവിക്കുന്നത്, ഈ നാട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. എങ്കിൽ പിന്നെ ഇത്രയും നാള് ഒരു കാര്യത്തിനും ഒരു പരാതിക്കും ഒരു ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ ഒരു ഒരു കാര്യത്തിന് വരാതെ ഈ ഭാര്യ ഇപ്പൊ എവിടെ എവിടുന്ന് പൊട്ടി പുറപ്പെട്ടു വന്നു? ഇതൊക്കെ മറ്റു അല്ലേ, അതൊക്കെ മറ്റുള്ള ആൾക്കാരുടെ ക്രിയേഷൻ ആണ്.
തീർച്ചയായിട്ടും ഞാന്
അത് മനസ്സിലാക്കുക. ഇപ്പൊ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് എന്തിനായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനുള്ള മൈൻഡ് മാത്രം മതി. ആ കുട്ടി ഇപ്പോഴും ആശുപത്രി കിടക്കുന്ന വിട്ടിട്ടില്ല. നിങ്ങൾക്ക് കാണേണ്ടത് ആ കുട്ടിയുടെ മരണമായിരിക്കാം പല ആളുകൾക്കും കാണേണ്ടത്. എന്തിനാണ് വെറുതെ ഈ കമ്മ്യൂണിറ്റികൾ തന്നെ കമ്മ്യൂണിറ്റികളെ കുത്തി നാറ്റിക്കുന്നത്? പല ആൾക്കാരും എന്നോട് ചോദിച്ചു, സീമ എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ പോകുന്നത്? സീമയ്ക്ക് മര്യാദ, എനിക്ക് മര്യാദയ്ക്ക് ഇരുന്നാൽ മതി, എനിക്ക് എന്റെ ജോലിയും ചെയ്ത് എനിക്ക് എന്റെ വീട്ടിലിരുന്നാൽ മതി, ആരുടെയും മുഖം ഒന്നും കാണണ്ട. പക്ഷെ ഞാൻ ഈ സംസാരിക്കുന്നത് മറ്റുള്ള കമ്മ്യൂണിറ്റി തന്നെ കമ്മ്യൂണിറ്റി ഇങ്ങനെ കുത്തി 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 ഉള്ളിൽ കിടക്കുന്ന ചെളികൾ മുഴുവൻ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം, എത്ര ട്രാൻസ് വുമൺസ്, ഞാൻ ആരെയും അടച്ചാക്ഷേപിച്ച് പറയുന്നില്ല, നിന്നറിയപ്പെടുന്ന എത്ര ട്രാൻസ് വുമൺസ് ട്രാൻസ് മെന്നിനോടൊപ്പം താമസിക്കുന്നുണ്ട്? അവരൊക്കെ പെർഫെക്റ്റ് ആണായിട്ടാണോ താമസിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളൊക്കെ പെർഫെക്റ്റ് പെണ്ണായിട്ടാണോ താമസിക്കുന്നത്? നിങ്ങൾക്ക് സർജറി ചെയ്താൽ എന്തൊക്കെ ഉണ്ടാവും എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ ട്രാൻസ് മെന്നിനും സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഈ നിങ്ങളെ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ പല വ്യക്തികളും. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സ്വയം സ്വയം നിങ്ങളെ മേത്തേക്ക് ചെളിവാരി എറിയുന്നത്? ചെളിവാരി എറിഞ്ഞ് പരിഹസിക്കുന്നത് എന്തിനാണ്? സ്വയം വിഡ്ഢികളാവാതിരുന്നൂടെ?
തീർച്ചയായിട്ടും ഞാൻ സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ സീമയുടെ ലൈവിൽ ഇതുപോലെ വരണമെന്ന് വളരെ ആഗ്രഹിച്ചത്. എനിക്കിവിടെ പ്രധാനമായിട്ടും അറിയേണ്ട ഒരു കാര്യം, സജിനെ വിവാഹം കഴിച്ചതാണോ കുറ്റം, അല്ലെ ഒരു സ്ത്രീയുമായി ജീവിച്ചതാണോ, അതായത് സെക്ഷുവലായിട്ട് സ്ത്രീയുമായി ബന്ധപ്പെട്ടതാണോ കുറ്റം? ഈ രണ്ട് കാര്യങ്ങളാണ്. അതായത് വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് ഒരു കുറ്റകരമാണോ? ഒരു ട്രാൻസ് നമുക്ക് പറയാം, ട്രാൻസ് ഇവിടെ വിസിബിൾ ആവുന്നതിന് മുമ്പ്, അതായത് നമ്മളെ കേരളത്തിലെ ട്രാൻസ് ട്രാൻസ്ജെൻഡേഴ്സ് ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് പല വ്യക്തികളും ഇവിടെ തന്നെയാണ് ജീവിച്ചിരുന്നത്. ഇപ്പോഴും പല വ്യക്തികളും. അന്നൊക്കെ നമുക്കിവിടെ ഒരു ഡ്രസ്സ് ഇട്ട് ധരിച്ച് അല്ലെങ്കിൽ ഒരു പെൺവേഷത്തിൽ ധരിച്ച് വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ ഒന്നേ കുറ്റംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പോകണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇവന്റുകൾ ഇവന്റുകൾക്ക് ഇവന്റുകൾക്ക് പോയാണ് നമ്മൾ.
ഇന്ന് സത്യം ഇന്ന് ഈ വിസിബിലിറ്റി കിട്ടിയത് ഞങ്ങൾക്ക് ഈ വിസിബിലിറ്റി ഉണ്ടാക്കിയെടുത്തതിന് പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അമ്മയും കൊച്ചമ്മയും കുഞ്ഞമ്മമാരൊന്നുമല്ല ഈ വിസിബിലിറ്റി കൊണ്ടുവന്നത്. ഈ വിസിബിലിറ്റി ഞാൻ പോലും ഞാൻ പോലും അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടില്ല.
അന്നൊന്നും ഇവരെ കണ്ടിട്ടില്ല.
ഞാനൊക്കെ ഇപ്പൊ ഈ അടുത്താണ് ഈ ഇത് ഓരോ കാര്യത്തിനും ഇറങ്ങുന്നത്.
എൻ
ഞാൻ പോലും പോയിട്ടില്ലാത്ത ഇതിന് പിന്നിൽ പ്രവർത്തിച്ച അനേക ആൾക്കാരുണ്ട്. അവരെ കൊണ്ടുവന്ന വിസിബിലിറ്റിയാണ് നിങ്ങൾ ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾ പരസ്പരം ചെളിവാരി എറിഞ്ഞ് ഒറ്റ നിമിഷം കൊണ്ട് സമൂഹത്തിൽ കിട്ടിയ ഈ വിസിബിലിറ്റി നശിപ്പിച്ച് കളഞ്ഞത്.
എൻ
ഇതൊക്കെ എവിടെ കൊണ്ടുവന്ന് വെക്കാനാണ് നിങ്ങൾ ഈ ചെയ്യുന്ന ക്രൂരതകളും ഈ കാര്യങ്ങളൊക്കെ, ഈ ഉണ്ടാക്കിയെടുത്ത ഈ കാര്യങ്ങളൊക്കെ? ധാരാളം ഞാനും എന്റെ നാട്ടിലും എന്റെ വീട്ടിലും ഒക്കെ കേട്ടിട്ടുണ്ട്. ചാന്തുപൊട്ടും ഒമ്പതും അക്കച്ചി പെണ്ണാളായിരുന്നൊക്കെ ഞാനും കേട്ടിട്ട് തന്നെയാണ് ഈ ഈ നിലയിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഞാനല്ലാതെ പൊട്ടി മുളപ്പിച്ചപ്പോൾ തന്നെ എല്ലാ എല്ലാ അവയവങ്ങളോടുകൂടി വന്നതല്ല പെണ്ണായിട്ട്. ഞാനും ആദ്യം നല്ലൊരു പുരുഷനായിട്ട് തന്നെയാണ് ജനിച്ചത്. എന്റെ ഹോർമോൺസും എന്റെ എന്റെ ബോഡിയിലുണ്ടായ മാറ്റങ്ങളും ഒക്കെ കാരണമാണ് ഞാൻ എനിക്ക് പുരുഷനായി ജീവിക്കാൻ കഴിയില്ല, എനിക്കൊരു പെണ്ണായി മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ പെണ്ണായി മാറിയത്. അല്ലാതെ എനിക്ക് കടിയുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടോന്നല്ല ഞാൻ പെണ്ണായി മാറിയത്. എന്റെ എന്റെ മനസ്സിനും എന്റെ ശരീരത്തിനും ഒരിക്കലും ഒരു പുരുഷനായി യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് വെച്ചിട്ട് തന്നെയാണ്. എന്തിനാ പരസ്പരം ഇങ്ങനെ എന്തിനാണ് ചെളിവാരി തേക്കുന്നത്? നിങ്ങളൊക്കെ എന്താണെന്നും നിങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നതെന്നും നിങ്ങളൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും എല്ലാ വ്യക്തികൾക്കും അറിയാം ഈ കമ്മ്യൂണിറ്റിയിലുള്ളത്. പിന്നെ നിങ്ങൾ തന്നെ ഷെയർ ചെയ്ത് അങ്ങനെ കല്യാണം കഴിച്ചതാണ്, ഇങ്ങനെ കല്യാണം കഴിച്ചതാണെന്ന് നിങ്ങളെ മുഖത്താണ്.
ഈ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ഇപ്പം ആ സമയത്ത് സജിന വിവാഹം കഴിച്ച ഒരു പുരുഷനായിരുന്നപ്പോഴാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത്. പുരുഷനായിട്ട് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത്.
പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സജന ഒരു മുസ്ലിം ഫാമിലിയാണ്. സോ അതിൽ വളരെയധികം പ്രഷർ ഉണ്ടാവും ചെറുതിലെ തന്നെ മാരേജ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നും ഈ വിസിബിലിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അന്നൊന്നും ഈ കേരളത്തിൽ ഇതുപോലെ ഇറങ്ങി നിന്ന് സ്വന്തം വ്യക്തം സ്വന്തം വ്യക്തിത്വത്തെ വെളിപ്പെടുത്താൻ പോലും ഒരു സ്റ്റേജ് ഇല്ല. ഇന്ന് സജിനയ്ക്ക് ആ സ്റ്റേജ് ഉള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് അവള് അവളുടെ ആ ഒരു ഓപ്പൺ മൈൻഡിൽ അവൾ വന്ന് ബിരിയാണി വിറ്റ് സമൂഹത്തിന് മുമ്പിൽ ട്രാൻസ് ആയി ജീവിക്കാൻ നോക്കിയത്, ട്രാൻസായി ജീവിക്കുന്നത് ഇപ്പോഴും. ഇന്ന് സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ ഓരോന്ന് കാണുമ്പോൾ തന്നെ. എന്നിട്ട് അതിനെ വെറുതെ വിടുന്നില്ല, അതിനെ പിന്നെയും പിന്നെയും ചൂന്ന് ചൂന്ന് അതിനെ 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 സത്യം പറഞ്ഞാൽ കൊന്ന് തിന്നാനാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? നിങ്ങളും ഒരു മനുഷ്യ മനുഷ്യനായിട്ട് ചിന്തിച്ചുകൂടെ? അല്ലെങ്കിൽ ഒരു സാമൂഹിക അല്ലെങ്കിൽ മനുഷ്യ സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവം മനുഷ്യനുണ്ടായിരിക്കണം.
ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളും അപഹാസ്യങ്ങളൊക്കെ ചെയ്തിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരു ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ് ഈ വിഷയം ഉണ്ടാക്കിയ വ്യക്തികൾ തന്നെ ഒരു ഫോട്ടോ ഇട്ട് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ യൂട്യൂബിലോ ഒക്കെ സ്റ്റാറ്റസുകൾ ഇട്ട് അതങ്ങ് ഒഴിവാക്കും. അവർക്കും ആഗ്രഹങ്ങളും അവർക്ക് കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. ചിലപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് വന്നിരിക്കാം. ഈ ഞാൻ പോലും ഒരു തെറ്റ് ചെയ്യാത്ത വ്യക്തിയല്ല. എന്റെ ഭാഗത്തുനിന്ന് പല തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ മനുഷ്യരല്ലേ? മനുഷ്യരെന്ന് പറയുന്നത് എന്താണ്? തെറ്റും കുറ്റവും പൊറുക്കാൻ കഴിയുന്നതാണ് മനുഷ്യരെന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ എന്ത് എന്താ എന്താണ് ഇത്രയും കേരളത്തിൽ ഇത്രയും പഠിപ്പും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ ഉള്ള വ്യക്തികളാണ് കേരളത്തിലുള്ളതെന്ന് പറയുന്നത്. എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്?
സജിന സജിനെ കല്യാണം കഴിച്ചൊരു സ്ത്രീയോട് കൂടെ ജീവിച്ചത് തെറ്റാണെങ്കിൽ ഇന്നും ട്രാൻസ്മെൻസിനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നവരെ കുറ്റപ്പെടുത്തണമല്ലോ, നമ്മൾ ഒറ്റടങ്കം കുറ്റപ്പെടുത്തണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരെന്ത് സർജറി ചെയ്തു, അവർക്ക് എന്തിരിക്കുന്നു എന്ന് നമ്മൾ പലതും ചോദിക്കേണ്ടിയിരിക്കുന്നല്ലോ. സജിന ഒരു സ്ത്രീയുടെ കൂടെയാണ് ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ കല്യാണം കഴിച്ചു എന്നുള്ളത് തെറ്റായിരുന്നെങ്കിൽ ഇന്ന് എത്ര ട്രാൻസ്മെൻസ്, എനിക്ക് ട്രാൻസ്മെൻസിന് വളരെ ബഹുമാനവും വളരെ സ്നേഹമുള്ളത്. കാരണം എൻ്റെ സഹോദരങ്ങൾ തന്നെ പലരും ട്രാൻസ്മെൻസ് ആണ്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ അവരോട് ബഹുമാനമാണ്. പക്ഷെ ഒരിക്കലും എനിക്ക് അവരോട് ഒരു വേറെ അപ്രോച്ച്മെന്റ് തോന്നിയിട്ടില്ല. കാരണം ഞാനൊരു പൂർണ്ണ സ്ത്രീയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം.
ഒരിക്കലും ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ആഗ്രഹിച്ചതോ ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളോ അല്ല ഞാനിവിടെ പറയുന്നത്.
ഈ ഒരു സിറ്റുവേഷനും ഈ ഒരു ഈ കാര്യങ്ങളും ഇതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് വഴി വെച്ചത് ഇതുപോലെയുള്ള കുറെ കുറെ കീടങ്ങളാണ്. ഇതുപോലെയുള്ള വഴി വെച്ചത് അവർക്ക് എന്തിന്റെ കേടാണ്?
തീർച്ചയായിട്ടും
അവർക്ക് ചീപ്പ് പബ്ലിസിറ്റി വേണമെങ്കിൽ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. കൂടെയുള്ള ഒരു കമ്മ്യൂണിറ്റി കൊലയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് പബ്ലിസിറ്റി കിട്ടാനാണ്?
വിവാഹം കഴിച്ചതൊരു കുറ്റം. അങ്ങനെ നോക്കുന്നെങ്കിൽ നിങ്ങളൊക്കെ കൂടെ പാർട്ട്ണറായി.
ഇതുപോലെയുള്ള കുറെ കുറെ കീടങ്ങളാണ് ഇതുപോലെയുള്ള വഴി വെച്ചത്. അവർക്ക് എന്തിന്റെ കേടാണ്?
തീർച്ചയായിട്ടും
അവർക്ക് ചീപ്പ് പബ്ലിസിറ്റി വേണമെങ്കിൽ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. കൂടെയുള്ള ഒരു കമ്മ്യൂണിറ്റി കൊലയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് പബ്ലിസിറ്റി കിട്ടാനാണ്?
വിവാഹം കഴിച്ചതൊരു കുറ്റം. അങ്ങനെ നോക്കുന്നെങ്കിൽ നിങ്ങളൊക്കെ കൂടെ പാർട്ട്ണറായിരിക്കുന്നവരെ നമ്മൾ ചൂന്ന് നോക്കി എന്തെല്ലാം വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു ഈ സമൂഹത്തിന് മുമ്പിൽ. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ മണിയറയിൽ എന്താണ് നടക്കുന്നതെന്ന് പുറമേ പറയേണ്ട കാര്യമുണ്ടോ? അപ്പം എല്ലായിടത്തും അവർ ചെയ്യുന്നതെല്ലാം ശരിയാണ്. ആ കുട്ടി ഒരു പെൺ പെൺകുട്ടി കെട്ടിപ്പോയി. ഇപ്പൊ ആ എവിടെ നിന്നുള്ള ആ ഭാര്യ കൊണ്ടുവന്നൊരു ഇന്റർവ്യൂ, ഇതുവരയ്ക്കും ഇല്ലാത്തൊരു ഇന്റർവ്യൂ കൊണ്ടുവന്ന് അങ്ങ് പോസ്റ്റ് ചെയ്യുന്നു.
ഇത്രയും കാലം സജിന ടിക്ടോക്കിലും യൂട്യൂബിലും അതിലും ഇതിലും ഒക്കെ ചെയ്തു കിടന്നപ്പോഴത്തേക്കും സജിനയുടെ ഭാര്യ വന്നില്ല. സജിനയുടെ ഭാര്യ പത്തായത്തിനുള്ളിൽ ഒളിച്ചിരിക്കായിരുന്നു. ഇപ്പൊ സജിനയുടെ ഭാര്യ പൊട്ടി പുറപ്പെട്ട് ഇങ്ങനെ മുളച്ചിങ്ങനെ വന്ന് സജിനയുടെ ഭാര്യ.
ആരുടെ വാക്ക് കേട്ട്, ആരുടെ പ്രഷർ കേട്ടിട്ടാണ് ഇപ്പൊ ഈ ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും? അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ ഈ സജന വെളിപ്പെടുത്തിയത് അന്നേ ഒരു വീഡിയോയിലോ ചാനലിലോ വന്ന് സജനയുടെ ഭാര്യയ്ക്ക് വെളിപ്പെടുത്താലോ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ടെന്ന്. ഇന്ന് ഈ ഒരു പ്രശ്നങ്ങളും അവളുടെ ആ മരണക്കിടക്കയിൽ നിൽക്കുമ്പോൾ മാത്രം അവർക്ക് വന്ന് പുറമേ നിന്ന് ഈ അട്ടഹാസവും ഈ പറഞ്ഞ പോലെ കരിവാരി തേക്കലും എല്ലാം നടത്തുള്ളൂ. കാരണം അവിടെ അവളുടെ ഐഡന്റിറ്റിയെ ചോദ്യപ്പെടുത്തണം. ഇനി ഒരിക്കലും അവളുടെ ബിസിനസ് ഇനി ഒരിക്കലും അവളുടെ ബിസിനസ് മുമ്പോട്ട് പോകരുത്. ജനങ്ങൾ ഒരിക്കലും അവളിൽ നിന്ന് ഒരു അവൾ ചെയ്യുന്ന കച്ചവടത്തിൽ നിന്ന് ഒരു ബിരിയാണി പോലും വാങ്ങിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ വിഷമം.
ഇനി ഒരു ബിരിയാണി അവള് ഫ്രീ ആയിട്ട് കൊടുത്താൽ തന്നെ ഈ ആൾക്കാർ വാങ്ങുമോ?
ആര് വാങ്ങോ? ഇതുപോലെയൊക്കെ ഓരോന്ന് എഴുതി നശിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്?
ഒരാളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാണ്?
വളരെ മോശമായ കാര്യങ്ങൾ.
ഓഹ്, സമ്മതിക്കണം ഇതുപോലെയുള്ള ആൾക്കാരെ. നിങ്ങളൊക്കെ കഴിക്കുന്ന ചോറ് തന്നെയാണോ എന്നാണ് എനിക്കിപ്പോ തോന്നിപ്പോകുന്നത്. നിങ്ങൾ ചോറ് തന്നെയാണോ കഴിക്കുന്നത്? നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ്? നമ്മൾ മനുഷ്യരെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു മനുഷ്യനെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴാണ് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത്. അല്ലാതെ മരിച്ച് പട്ടട കിടക്കുമ്പോ അല്ല ചെയ്തു കൊടുക്കേണ്ടത്.
എ സി റൂമിൽ എ സി കാറിലും ഇരുപത്തിനാല് മണിക്കൂറും ടച്ചപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു നിമിഷം കൊണ്ട് വെയിലത്ത് നിന്ന് ഇത്ര ബിരിയാണി വിൽക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ആരെങ്കിലും ചെയ്യോ? ആ കൊച്ചു പോരുവൻ.
ഞാൻ പോലും ഒരു പത്ത് മിനിറ്റ് ഈ പൊരി വെയിലത്ത് പോയി നിൽക്കത്തില്ലല്ലോ. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി വിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അവർക്കൊരു പിടിവള്ളി കെട്ടി ആരൊക്കെയോ ചേർന്ന് രണ്ടാമത്തെ വീഡിയോ ഒരു ബുദ്ധിമോശം പോലെ സംഭവിച്ചു പോയി. നമ്മൾ മനുഷ്യരല്ലേ? നമുക്ക് മനുഷ്യത്വം ഇല്ലേ? നമുക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ ഇല്ലേ? പിന്നെ നിങ്ങൾക്കുള്ള കുറ്റം എന്താണ്? ഒരു ട്രാൻസ് ആയിട്ട് ജനിച്ചു പോയതാണോ? പലരെയും കമന്റുകൾ കണ്ട് ശിഖണ്ഡികള്, ഒമ്പതുകള്, ഇവനൊക്കെ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവിടെ പോയി നോക്കണം ഇവിടെ പോയി നോക്കണം എന്നൊക്കെ.
പക്ഷെ നമ്മളൊരു കാര്യം പറയട്ടെ, ട്രാൻസ് എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഒരു പെണ്ണുങ്ങളെയും പീഡിക്കാൻ പീഡിപ്പിച്ച് ആരെയും ഒന്നും ചെയ്തിട്ടില്ല, ഒരു കേസിലും അങ്ങനെ വന്നിട്ടില്ല. അത് മനസ്സിലാക്കണം. ഏതൊരു ജീവിതം സക്സസ്ഫുൾ ആവില്ല.
അവരവരുടെ ജീവിതം സക്സസ്ഫുൾ ആവില്ല, ഒരു പെണ്ണോടൊപ്പം സക്സസ്ഫുൾ ആവില്ല എന്ന് കണ്ടിട്ടാണ് അവർ ജീവിതം ഉപേക്ഷിച്ച് ഡിവോഴ്സിന് കൊടുത്തിട്ട് അവരുടെ ജീവിതം തേടി പോയത്.
അങ്ങനെ നോക്കുന്ന ഇത്രയും പരിഹാസങ്ങൾ നമ്മളെ പറയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നിന്ന് സ്ത്രീകളോടും പുരുഷന്മാരോടും എന്തെല്ലാം ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കണം.
കല്യാണം കഴിച്ചിട്ട് പത്ത് ദിവസം ആവുന്നതിന് മുമ്പേ ഗൾഫിൽ ഇരിക്കുന്ന ഭർത്താവിനെ വഞ്ചിക്കുന്ന സ്ത്രീകളുണ്ട്. അവരെന്ത് പറയും? കൂടെ ഭാര്യ ഇരിക്കവേ പതിനായിരക്കണക്കിന് ഭാര്യമാരെ വെച്ചോണ്ടിരിക്കുന്ന പുരുഷന്മാരുണ്ട്. അവരെന്ത് പറയും? എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയ നമ്മൾ ഒരിക്കലും ഇമാതിരിയുള്ള പോക്കൃത്തനങ്ങളൊന്നും കാണിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ വളരെ അന്തസ്സുള്ള വ്യക്തികളാണ് നമ്മൾ.
ഈ ട്രാൻസുകൾ മോശക്കാരാണ് മോശക്കാരാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇവർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. എത്ര സ്ത്രീകൾക്ക് കുട്ടികളുണ്ടാവാത്ത സ്ത്രീകളുണ്ട്? അവരെല്ലാം നിങ്ങൾ ആട്ടി ഓടിക്കുവോ? അല്ലെങ്കിൽ കിണറ്റിലിട്ട് മൂടുവോ? അല്ലെങ്കിൽ പുരുഷന്മാരുടെ കാരണത്താൽ കുട്ടികളുണ്ടാവാത്ത എത്രയോ പുരുഷന്മാരുണ്ട്. അവരെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് പേരിട്ട് വിളിക്കും? ഈ പറയുന്ന നിങ്ങൾ അവർക്ക് ഒരു പേരുണ്ടാക്കുന്നതാണ് എനിക്കിപ്പോ തോന്നുന്നത്.
അവർക്കിനി പുതിയൊരു പേരിട്ട് വിളിക്കോ നിങ്ങള്?